ദിയ അഥവാ ബ്ലഡ് മണി എന്താണെന്ന് കൂടുതൽ നമ്മൾ മനസ്സിലാക്കിയത് അബ്ദുൾ റഹീമിന് വേണ്ടി ബോച്ചെ നടത്തിയ സമാനതകളില്ലാത്ത ചാരിറ്റി പ്രവർത്തനം കണ്ടുകൊണ്ടാണ്. കയ്യബദ്ധത്തിന് ഒരാൾ മറ്റൊരാളെ കൊലപ്പെടുത്തിയാൽ ആ കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കൾക്ക് റാൻസം അഥവാ മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിയെ കുറ്റമുക്തനാക്കുന്നതിനെയാണ് ബ്ലഡ് മണി എന്ന് പറയുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ശരീഅത്ത് നിയമപ്രകാരം ബ്ലഡ് മണിയും ചാട്ടവാറടിയും തലവെട്ടി മാറ്റലും കൈവെട്ടി മാറ്റലും എല്ലാം നിലവിലുള്ള കാര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ത്യൻ ശിക്ഷാവിധി പ്രകാരം ഒരാളെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു വകുപ്പുള്ള കാര്യം നമ്മളിൽ എത്ര പേർക്കറിയാം? വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. Indian Army Act, Navy Act, Air Force Act എന്നിവ പ്രകാരം കുറ്റം ചെയ്ത ഒരു പട്ടാളക്കാരെ വിചാരണ ചെയ്യുന്ന കോർട്ട് മാർഷൽ നടപടി പ്രകാരം ഒരു പ്രതിക്ക് വധശിക്ഷ നൽകുമ്പോൾ അയാളെ തൂക്കിക്കൊല്ലുന്ന ശിക്ഷാവിധി നൽകുന്നതിന് പകരം അയാളെ വെടിവെച്ച് കൊല്ലാനുള്ള ശിക്ഷാവിധി നടപ്പിലാക്കാൻ ജനറൽ കോർട്ട് മാർഷൽ അഥവാ പട്ടാള കോടതിക്ക് അധികാരമുണ്ട്. ഇന്ത്യൻ ആർമി ആക്ടിൻ്റെ സെക്ഷൻ 166-ൽ അത് വളരെ വ്യക്തമായി പറയുന്നുമുണ്ട്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it max.